നമസ്തേ. ദേവീസ്തവം.
തിരുമേനി നിന്നവയവങ്ങളോഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നംബികേ, കഴിവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിൻമൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ. ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമൂന്നി പൊന്നിൻ കനി. കണി കാണുമിക്കനകമോടുകാർവേണി മൺപണികാരൽ നീരു നികരെന്നു പാടുന്നിതാ. പിണിയാറുമാറു പിരിയാതെ പേണുന്ന നിൻമണിമേനി തന്നിലണയുന്നതിന്നോതു നീ. ധ്വനി ചൂടുമയ്യനു തുണയ്ക്കു തോന്നുന്ന നീ മുനിമൗലി തന്നിലെഴുന്നള്ളി മൂളുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിന്നിനമെന്നതും നിലയിലൂതി നിന്നിടു നീ. ഇടയിൽ എനിക്കിടയിൽ ഇന്നു കാണുന്നൊരിപ്പൊടി കൊണ്ടു മൂടുമുടലിന്നു പൊന്നമ്പികേ, തടവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിന്നുടലൊന്നു തന്നിനിയുമൂതുമാണിക്കമേ. കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ. അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങു വന്നമരുന്നതിന്നരുളുമാമധു തിന്നിയും. ഇനി നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവിനുമങ്ങു നിന്നു വിളയുന്ന വെണ്ണീരിനും കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിങ്ങു കണ്ടതതിനൊക്കെയും കൈതൊഴാ. തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യൻ മനം കുഴയുന്നതങ്ങു കുഴലൂതു കാർക്കൊണ്ടലേ. അലപൊങ്ങി വന്നു നുര തള്ളിയുള്ളാഴി നിന്നലയുന്ന പെൺകുതിരയല്ലി മല്ലിന്നു നീ. നിലപെറ്റു നിന്നിതു നുറുക്കി നീരാടു നീരലയുന്നതില്ല തണലെന്നറിഞ്ഞൂതു നീ. ഇതു പദ്യവൃത്തമിടരില്ല പാടുന്നവർക്കിതു നിന്നു നിന്നടിയെടുത്തു തന്നിടു നീ. ഇതു പദ്യവൃത്തമിടരില്ല പാടുന്നവർക്കിതിനിന്നു നിന്നടിയെടുത്തു തന്നിടു നീ.
ആ.